ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വായു തനയൻ സർപ്പതുല്യങ്ങളായ കൈകൾ രണ്ടും നീട്ടിപ്പരത്തി ഗരുഡനെ പോലെ പർവ്വതരാജാവായ ഹിമാദ്രിയിലേക്ക് ആ ദിക്കിനെ തന്നെ വലിച്ച് അടുപ്പിക്കുന്നത് പോലെ പോയി. മഹാവിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും വിട്ട സുദർശന ചക്രം പോലെ അലകളാലും ജലജന്തുക്കളാലും തിമർക്കുന്ന മഹാസാഗരത്തെ കണ്ടുകൊണ്ട് ഉത്തരദിക്കിലേക്ക് പിതൃവേഗത്തിൽ തന്നെ മാരുതി യാത്ര തുടർന്നു. കടൽ താണ്ടി വലിയ വലിയ മരത്തോപ്പുകൾ, ഗിരികൾ, കുളങ്ങൾ, സരസുകൾ, നദികൾ, വലിയ നഗരികൾ, ഐശ്വര്യസമൃദ്ധങ്ങളായ നാടുകൾ ഇവയെ ഓരോന്നോരോന്നായി കണ്ടുകൊണ്ട് മിന്നൽ പോലെ പറന്നു. അച്ഛനൊത്ത പരാക്രമമുള്ള ഹനുമാൻ ആതിഥ്യമാർഗത്തിൽ കൂടി അല്പമെങ്കിലും ആലസ്യം ഇയ്യാതെ അചിന്ത്യവീര്യത്തോടെയാണ് ഗമിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ആ വാനര ശാർദൂലൻ ദിക്കുകളെ കിടുകിടെ വിറപ്പിച്ചുകൊണ്ട് അലറി. കൊടുങ്കാറ്റിനു തുല്യം അല്പസമയം കൊണ്ട് അവർണ്യ വേഗത്തിൽ അനേകം വഴി പിന്നിട്ടു. ജാമ്പവാന്റെ വാക്കുകൾ ഓർമ്മിച്ച മാരുതി അതിശക്തിയിൽ പോന്നതിനാൽ അടുത്ത ക്ഷണത്തിൽ ഹിമാദ്രിയെ മുന്നിൽ കണ്ടു. നാനാതരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങളും അനേകം അനേകം ഗുഹകളും ചോലകളും വിചിത്ര വർണ്ണമാർന്ന വെൺമേഘ ചാർത്തുകൊണ്ട് പ്രശോഭിക്കുന്ന കൊടുമുടികളും പല വിധത്തിലുള്ള കൂറ്റൻ മരങ്ങളും ഒത്തുചേർന്ന ആ ശ്രേഷ്ഠഗിരിവരനിൽ എത്തി. അതിതുംഗങ്ങളായ ശൃംഗങ്ങൾ കൊണ്ട് ഗഗനം മുട്ടി നിൽക്കുന്ന ശൈലേന്ദ്രനിൽ ദേവർഷിവര്യന്മാർ വസിക്കുന്ന പുണ്യാശ്രമങ്ങളെ മാരുതി ആകാശത്തിൽ നിന്നും സാദരം വീക്ഷിച്ചു. ശക്രാലയങ്ങൾ, ബ്രഹ്മമന്ദിരങ്ങൾ, പരമേശ്വരവാസസ്ഥാനമായ വെള്ളിക്കുന്ന്, രുദ്രദേവൻ ശരമെയ്ത ജാജ്വല്യസ്ഥലം, ഹയാനനം, ബ്രഹ്മശിരസ്, ആദിത്യ പരിചാരകന്മാർ, വജ്രഗൃഹം, വൈശ്രവണാദി വാസഭവനം, സൂര്യസന്നിഭമായ സൂര്യനിബന്ധനം, ബ്രഹ്മാസനം, മുപ്പുരുവൈരിയുടെ പള്ളിവില്ല്, ഭൂമിദേവിയുടെ മധ്യദേശനാഭി, ലോകോത്തമമായ കൈലാസശിഖരം, ഹിമവാൻ പാറ തനി സ്വർണമായ ഋഷഭപർവ്വതം, എല്ലാ ഔഷധങ്ങളും പ്രകാശിക്കുന്ന മഹത്തായ ഔഷധപർവ്വതം എന്നിവയെല്ലാം ധന്യാത്മാവായ ഹനുമാൻ കണ്ടു. അഗ്നിജ്വാല പോലെ ആളുന്ന ആ സ്ഥലം പവനതനയ നേത്രങ്ങൾക്ക് ലക്ഷ്യം ആയപ്പോൾ സുവിസ്മിതമായി തീർന്നു. വൻമരുന്നിൻ മലയിലേക്ക് ചാടിക്കേറി നാലു പുറവും തേടിത്തുടങ്ങി.
ആയിരമായിരം നാഴിക വഴി പിന്നിട്ടെത്തിയ മാരുതി ദിവ്യ ഔഷധങ്ങളുള്ള ശിഖരത്തിൽ സഞ്ചരിച്ചു. എന്നാൽ അന്വേഷിച്ചു വന്ന ഹനുമാനെ കണ്ടപ്പോൾ മഹാ ഔഷധികളെല്ലാം അപ്രത്യക്ഷമായി നിലകൊള്ളുകയാണുണ്ടായത്. അതിശ്രദ്ധയോടെ സുസൂക്ഷ്മം നോക്കിയിട്ടും യാതൊന്നും കാണാത്തപ്പോൾ മാരുതി ചൊടിച്ചുകൊണ്ട് ഒന്നലറി. കണ്ണുകൾ രക്തവർണ്ണങ്ങളായി. ചെന്തീജ്വാലകൾ വമിക്കുന്നത് പോലെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇങ്ങനെയാണോ അവിടുത്തെ തീരുമാനം? കഷ്ടം തന്നെ. ശ്രീ രഘുപതിയിൽ നിങ്ങൾക്ക് ദയ തോന്നുന്നില്ലെന്നോ? എന്നാൽ ഇതാ കാണൂ സ്വാമിയുടെ കൃപാകടാക്ഷത്താൽ എൻ്റെ കൈക്കരുത്ത്. ഔഷധി പർവ്വതശിഖരം അടർന്ന് സ്വശരീരം ഉടനെ ഹേ ശൈലേന്ദ്രരാജ, അവിടുന്ന് കാണുക. അനേക ധാതുക്കളോടും മാമരങ്ങളോടും മദയാനകളോടും കൂടി അതിൻ്റെ ശൃംഗം തകർന്ന കൂട്ടത്തോടുകൂടി പാർശ്വഭാഗങ്ങളിൽ നിന്ന് അഗ്നി വമിക്കത്തക്ക വിധം ശ്രീ ഹനുമാൻ അടർത്തിയെടുത്തു. സുരാസുരേന്ദ്ര ലോകമാകെ ഞെട്ടി വിറയ്ക്കത്തക്ക വിധം ഗഗനവാസികൾ മുഴുവൻ സ്തുതിക്കത്തക്ക വിധം വൈനതേയ വേഗത്തിൽ തന്നെ മടക്കയാത്ര തുടർന്നു. സൂര്യശോഭയുള്ള ശിഖരത്തെ ഒരു കൈത്തലത്തിൽ ഏന്തി ഭാസ്കര പന്ഥാവിൽ അണഞ്ഞ് മറ്റൊരാദിത്യനെ പോലെ അനിലതനയൻ പ്രശോഭിച്ചു. മഹാഗിരി പോലെയുള്ള മാരുതി അതുംഗശൃംഗത്താൽ ഏറ്റവും വിളങ്ങി. അഗ്നിജ്വാലകളോട് കൂടിയ അനേകം മുനകളുള്ള സുദർശന ചക്രം എടുത്ത മഹാവിഷ്ണു അംബരമധ്യത്തിൽ കൂടി ദ്രുതഗമനം ചെയ്യുന്നത് പോലെ കപിവീരവീരൻ പ്രകാശം പൊഴിച്ചു. ഹനുമാന്റെ വരവ് കണ്ട ഹരികൾ ഉച്ചത്തിൽ അലറി. അത് കേട്ട ഹനുമാനും പ്രതിശബ്ദം മുഴക്കി. ഈ രണ്ട് ശബ്ദങ്ങളും കേട്ട ലങ്കാവാസികളായ കപികളും ഉച്ചത്തിൽ ആർത്തു. അടുത്ത നിമിഷത്തിൽ മഹാദ്രിയെ വാനര സൈന്യമധ്യത്തിൽ ഔഷധി ശൃംഗത്തോടുകൂടി ആഞ്ജനേയർ ഇറങ്ങിക്കഴിഞ്ഞു. ജാമ്പവാൻ തുടങ്ങിയ കപിവീര ഗുരുക്കന്മാരെ താണുവണങ്ങി ലങ്കാധിപാനുജനെ ഗാഢഗാഢം ആലിംഗനം ചെയ്തു. മന്നോർമന്യകുമാരൻ രണ്ടുപേരും മരുന്നിൻ മണം ഏറ്റതോടെ യാതൊരു വിഷമവുമില്ലാതെ എഴുന്നേറ്റു. ഛിന്നഭിന്ന ശരീരമായി കിടന്നിരുന്ന വാനരന്മാർ കൂടി വേദനയറ്റവരായി. മരിച്ചു കിടന്നിരുന്ന മർക്കടന്മാർ ഗാഢനിദ്ര കഴിഞ്ഞ് ഉണർന്നതുപോലെ എഴുന്നേറ്റു. അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഔഷധങ്ങളാണ് ആഞ്ജനേയർ കൊണ്ടുവന്ന അചലശിഖരത്തിൽ ഉണ്ടായിരുന്നത്. രണാങ്കണത്തിൽ ഒരൊറ്റ രാക്ഷസ ശരീരവും ഇല്ലായിരുന്നു. യുദ്ധം തുടങ്ങിയ അന്നു മുതൽ തന്നെ ഹതരാകുന്ന രാക്ഷസന്മാരുടെ ജഡങ്ങളെ സമുദ്രത്തിലേക്ക് ഇടണമെന്നുള്ളത് രാവണന്റെ കർശനമായ ആജ്ഞയായിരുന്നു. കാരണം മരിച്ച സൈന്യങ്ങളുടെ കണക്ക് ലങ്കാനിവാസികൾ അറിയാതിരിക്കണം എന്നതിനാണത്. എല്ലാം അറിയുന്ന ശ്രീരാമസ്വാമിയുടെ പ്രേരണയാകാം മരിച്ചു കിടക്കുന്ന അരക്കന്മാരെ വാനരന്മാർ തന്നെ പലപ്പോഴും സമുദ്രത്തിലേക്ക് എറിയുകയും ചെയ്തിരുന്നു. നാലു തരത്തിലുള്ള ദിവ്യ ഔഷധങ്ങളാൽ അതേവരെ അടർക്കളത്തിൽ ഏതുവിധം വീണ വാനരന്മാരും സ്വസ്ഥരായി എഴുന്നേറ്റു, പൂർവാധികം ബലശാലികളായി. അനന്തരം ശ്രീരാമ ഭക്തോത്തംസമായ ഹനുമാൻ മഹാഔഷധി ശൃംഗത്തെ അതിവേഗത്തിൽ ഹിമവാനിൽ തന്നെ കൊണ്ടുചെന്ന് പൂർവ്വസ്ഥാനത്ത് വെച്ചു. ഉത്തരക്ഷണത്തിൽ സ്വാമി സവിധത്തിൽ എത്തി വന്ദിച്ചു നിന്നു.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.